ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
വാഴക്കുളം പൈനാപ്പിളിന്റെ വില സർവകാല റെക്കോർഡിൽ. പച്ചയ്ക്ക് കിലോയ്ക്ക് അറുപത് രൂപയും പഴത്തിന് അറുപത്തിയഞ്ച് രൂപയുമാണ് വില. വിവാഹ സീസൺ, തെരഞ്ഞെടുപ്പ്, I P L പോലുള്ള കായിക മാമാങ്കങ്ങൾ ഇവയെല്ലാം പൈനാപ്പിളിന് വില കൂടുവാനുള്ള കാരണമായി വ്യാപാരികൾ പറയുന്നു.
വാഴക്കുളം പൈനാപ്പിളിന്റെ വില സർവകാല റെക്കോർഡിലെത്തി. ഇന്നലെ പൈനാപ്പിൾ പച്ച കിലോയ്ക്ക് അറുപത് രൂപയും പഴത്തിന് അറുപത്തഞ്ച് രൂപയും ലഭിച്ചു. കടുത്ത ഉണക്കിൽ ഉൽപാദനം കുറഞ്ഞതാണ് വില കൂടാനുള്ള പ്രധാന കാരണം. ഇതോടൊപ്പം ഉത്സവ സീസൺ, വിവാഹ സീസൺ, തെരഞ്ഞെടുപ്പ്, I P L പോലെയുള്ള കായിക മാമാങ്കങ്ങൾ എന്നിവയെല്ലാം വില കൂടാൻ കാരണമായതായി പൈനാപ്പിൾ ഗ്രോവേഴ്സ് അസോസിയേഷൻ കേരളം സംസ്ഥാന പ്രസിഡന്റ് ബേബി ജോൺ പറഞ്ഞു. ചെടികൾ ഒരുമിച്ച് പുഷ്പിക്കാനായി തളിക്കുന്ന എത്തിഫോൺ ലായനി കൂടാതെ താനെ വിളയുന്ന തനിച്ചക്കയുടെ വരവും ഇപ്രാവശ്യം ചൂടുമൂലം തീരെ കുറഞ്ഞിരുന്നു. പൈനാപ്പിൾ വില കൂടിയപ്പോൾ നടീൽ വസ്തുവായ കാനിക്കും പൊൻവിലയായി. ഇന്നലെ പലയിടങ്ങളിലും തൈക്ക് പതിനഞ്ച് രൂപ വരെയായിരുന്നു വില. എട്ട് മുതൽ ഒൻപത് രൂപ വരെ ഉണ്ടായിരുന്ന തൈകൾക്കാണ് ഇരട്ടിയോളം വിലയായത്. അടുത്ത കാലത്ത് പൈനാപ്പിൾ കൃഷിക്കായി പ്ലാന്റേഷനുകളുടെ സ്ഥലങ്ങൾ കർഷകർ വൻതോതിൽ പാട്ടത്തിനെടുത്തിരുന്നു. ഇവിടങ്ങളിൽ കൃഷി ചെയ്യാൻ ഗുണനിലവാരമുള്ള തൈകൾ ലഭിക്കാത്ത അവസ്ഥയാണ് ഉണക്കുമൂലമുണ്ടായത്. രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലായപ്പോൾ പ്രധാന മാർക്കറ്റുകളായ മുംബൈ, ഡൽഹി, ജയ്പൂർ, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലെല്ലാം പൈനാപ്പിളിന് വൻ ഡിമാൻഡായി. ആന്ധ്ര, മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് വൻതോതിൽ മാമ്പഴത്തിന്റെ തള്ളിക്കയറ്റമുണ്ടായില്ലെങ്കിൽ ഓഗസ്റ്റ് വരെ വില ഉയർന്നു തന്നെ നിൽക്കുമെന്ന് വ്യാപാരികൾ പറഞ്ഞു. കേരളത്തിൽ അൻപതിനായിരം ഏക്കർ പൈനാപ്പിൾ കൃഷിയുണ്ടെന്നാണ് ഏകദേശ കണക്ക്. കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് കൃഷിയേറെയും. ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികമാണ് വാഴക്കുളം പൈനാപ്പിൾ മാർക്കറ്റിന്റെ വാർഷിക വിറ്റുവരവ്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.